Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഒന്നര പതിറ്റാണ്ടിന് ശേഷം ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കാൻ തയ്യാറെടുത്ത് യു എസ്. നോർത്ത് കരോലൈന സംസ്ഥാനത്താണ് നാളെ ഈ രീതിയിൽ വധശിക്ഷ നടപ്പാക്കുക. രണ്ടായിരത്തി ഒന്നിൽ പെൺസുഹൃത്തിന്റെ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ ബ്രാഡ് സിഗ്മൻ എന്നയാളുടെ വധശിക്ഷയാണ് നടപ്പാക്കുകയെന്ന് അധികൃതർ അറിയിച്ചു. ഇലക്ട്രിക് കസേരയിൽ ഇരുത്തി വൈദ്യുതി കടത്തിവിട്ട് കൊല്ലുക, വിഷം കുത്തിവെക്കുക എന്നീ രീതികൾ ഒഴിവാക്കുകയാണെന്ന് നോർത്ത് കരോലൈന ഗവർണർ അറിയിച്ചു. ആയിരത്തി അറുന്നൂറ്റി എട്ടിന് ശേഷം ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് നൂറ്റി നാൽപ്പത്തിനാല് സിവിലിയന്മാരുടെ വധശിക്ഷ യു എസ് സംസ്ഥാനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും യുട്ട സംസ്ഥാനത്താണ് നടന്നത്. എന്നാൽ യുട്ടായിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് ശേഷം മൂന്ന് പേരെ മാത്രമാണ് ഈ രീതിയിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. രണ്ടുപേരെ കൊന്ന കേസിലെ പ്രതിയായ ഗാരി ഗിൽമോറിനെയാണ് കുറെ കാലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. തന്നെ ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് കൊല്ലണമെന്നാണ് ഗാരി ഗിൽമോർ ആവശ്യപ്പെട്ടതും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കാമെന്ന് യു എസിലെ Idaho, Mississippi, Oklahoma, South Carolina, Utah എന്നീ സംസ്ഥാനങ്ങളിൽ നിയമമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് കാലത്തെ ആഭ്യന്തര യുദ്ധത്തിൽ വധശിക്ഷ നടപ്പാക്കാൻ ഫയറിംഗ് സ്ക്വാഡുകളെയാണ് യു എസ് ഉപയോഗിച്ചിരുന്നത്. അധികൃതർക്കെതിരെ സായുധ കലാപം നടത്താൻ സ്പെയിനുമായി ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ച് ക്യാപ്റ്റൻ ജോർജ് കെൻഡൽ എന്നയാളുടെ വധശിക്ഷ ആയിരത്തി അറുന്നൂറ്റിയെട്ടിൽ വിർജീനിയയിലെ ജെയിംസ് ടൗണിൽ നടപ്പാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇയാളുടെ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ പുരാവസ്തു ഗവേഷകർ കണ്ടെടുത്തു. വെടിയുണ്ടകൾ തുളച്ചുകയറിയ മൃതദേഹമാണ് കണ്ടെത്തിയത്. അമേരിക്കൻ വിപ്ലവകാലത്ത് സൈന്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നവരെയും ഇത്തരത്തിലാണ് ശിക്ഷിച്ചിരുന്നത്. സൈനിക മേധാവിയുമായി വാക്കുതർക്കമുണ്ടായതിന് വധശിക്ഷയ്ക്ക് വിധിച്ച കോണക്ടിക്കട്ടിലെ സൈനികനായ എബൻസർ ലെഫിംഗ്വെല്ലിനെ അവസാന നിമിഷം ജോർജ് വാഷിംഗ്ടൺ വെറുതെ വിട്ടിരുന്നു. കണ്ണുകെട്ടി നിർത്തിയ ശേഷമാണ് വെറുതെ വിട്ടത്. ശവപ്പെട്ടിക്ക് സമീപം കണ്ണുകെട്ടിയിരുത്തിയ ശേഷം ആറോ ഏഴോ പേർ ചേർന്ന് വെടിവെക്കുന്ന രീതിയാണ് നിലവിലുണ്ടായിരുന്നതെന്ന് സൗത്ത് കരോലൈന സർവകലാശാലയിലെ ചരിത്ര വിഭാഗം പ്രൊഫസറായ മാർക്ക് സ്മിത്ത് പറയുന്നു. ഇതിൽ ഒരാളുടെ തോക്കിലെ വെടിയുണ്ട വ്യാജനായിരിക്കും. അത് ആരുടെ തോക്കാണെന്ന് ആർക്കും അറിയുകയുമില്ല. ആഭ്യന്തര യുദ്ധത്തിൽ ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി എൺപത്തിയഞ്ച് പേരെ ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടെന്നും മാർക്ക് സ്മിത്ത് വിശദീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കാലയളവിൽ യുട്ടാ സംസ്ഥാനത്ത് ഫയറിംഗ് സ്ക്വാഡുകളെ ഉപയോഗിച്ചാണ് വധശിക്ഷ നടപ്പാക്കിയിരുന്നത്. തൂക്കിക്കൊല്ലൽ, തലവെട്ടൽ, വെടിവെച്ചു കൊല്ലൽ എന്നീ മൂന്ന് രീതികളിൽ വധശിക്ഷ നടപ്പാക്കാമെന്നാണ് യുട്ടയിലെ അക്കാലത്തെ നിയമം പറഞ്ഞിരുന്നത്. യുട്ടയിലെ ആദ്യ വെടിവെച്ചു കൊല്ലൽ ശിക്ഷ നടപ്പാക്കിയത് അടച്ചിട്ട ഒരു മുറിയിലായിരുന്നു. എന്നാൽ നീതി നടപ്പായത് കാണാൻ സാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞു ഇരയുടെ ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധിച്ചു. ഇതോടെ വധശിക്ഷ നടപ്പാക്കൽ തുറന്ന പ്രദേശങ്ങളിലേക്ക് മാറ്റി. ചീട്ടുകളിക്കിടെ കൂട്ടുകാരനെ വെടിവെച്ചു കൊന്ന കേസിലെ പ്രതിയായ വാലസ് വിൽക്കേഴ്സണാണ് ആദ്യമായി വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. തന്നെ ഫയറിംഗ് സ്ക്വാഡിനെ കൊണ്ട് വെടിവെപ്പിച്ച് കൊല്ലരുതെന്നായിരുന്നു ഇയാളുടെ ആവശ്യം.
ഇത് കോടതി തള്ളി. പ്രതിയുടെ കൈകാലുകൾ കുതിരകളുടെ മേൽ കെട്ടിയ ശേഷം കുതിരകളെ വ്യത്യസ്ത ദിശകളിലേക്ക് പായിച്ച് വലിച്ചു കീറി കൊല്ലുന്ന രീതിയും കെട്ടിയിട്ട് കീറി മുറിച്ചു കൊല്ലുന്ന രീതിയും ക്രൂരമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നുമാണ് കോടതി പറഞ്ഞത്. പിന്നീട് മദ്യം നൽകി അർദ്ധബോധാവസ്ഥയിലാക്കിയ ശേഷമാണ് വാലസ് വിൽക്കേഴ്സണെ വെടിവെച്ചു കൊന്നത്. വെടിയേറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് അയാൾ മരിച്ചത്. ലോകപ്രശസ്ത തൊഴിലാളി നേതാവും സംഗീതജ്ഞനുമായിരുന്ന ജോ ഹില്ലിനെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ യുട്ടയിൽ ഇത്തരത്തിലാണ് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി തൊഴിലാളികളെ സംഘടിപ്പിച്ചതിന് പ്രതികാരമായി കള്ളക്കേസിൽ കുടുക്കിയാണ് ജോ ഹില്ലിനെ കൊന്നതെന്ന് അന്ന് തന്നെ ആരോപണവും ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം നെവാദ സംസ്ഥാനവും ഒരിക്കൽ ഫയറിംഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചു. പക്ഷേ വധശിക്ഷ നടപ്പാക്കാൻ ആരും തയ്യാറാവാത്തതിനാൽ തോക്കുകളുടെ ട്രിഗറിൽ കെട്ടിയ വള്ളി അകലെ നിന്നവരെ കൊണ്ട് വലിപ്പിക്കുകയാണ് ചെയ്തത്. വെടിവെച്ച് കൊല്ലുന്നത് നല്ല രീതിയല്ലെന്ന പ്രചാരണത്തെ തുടർന്നാണ് യുട്ട സംസ്ഥാനം പിന്നീട് വധശിക്ഷ മറ്റു രീതികളിൽ നടപ്പാക്കാൻ തുടങ്ങിയത്. മാരകമായ വിഷങ്ങൾ കുത്തിവെക്കുന്ന രീതിക്കാണ് പ്രാധാന്യം കിട്ടിയത്. ഇലക്ട്രിക് ചെയറിൽ ഇരുത്തി വധശിക്ഷ നടപ്പാക്കുമ്പോൾ മരിക്കാൻ സമയമെടുക്കുന്നു എന്നും പറയപ്പെടുന്നു. എന്നാൽ വെടിവെച്ച് കൊല്ലുമ്പോൾ പ്രതിക്ക് അധികം വേദനയുണ്ടാവില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയം വെടിയേറ്റ വാലസ് വിൽക്കേഴ്സണും എൽസിയോ മാർസ് എന്നയാളും മരിക്കാൻ കുറെ സമയം എടുത്തു എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. അത്യാധുനിക തോക്കുകളും ശക്തമായ വെടിയുണ്ടകളും ഉള്ള ഇക്കാലത്ത് ആ പ്രശ്നം ഉണ്ടാവില്ലെന്നാണ് മറുവാദം. എൽസിയോ മാർസ് ഏറെ വെറുക്കപ്പെട്ടവനായിരുന്നുവെന്നും അതിനാൽ വെടിവെച്ചവർ കരുതിക്കൂട്ടി ഹൃദയം ഒഴിവാക്കിയെന്നും വാദം വരുന്നുണ്ട്. വേദനിച്ചു മരിക്കട്ടെ എന്നായിരുന്നത്രേ വെടിവെച്ചവരുടെ ആഗ്രഹം. എന്നാൽ തന്നെ വെടിവെച്ചു കൊന്നാൽ മതിയെന്നാണ് ബ്രാഡ് സിഗ്മൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. International desk, Thejas news.